അതാ വരുന്ന, അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്, കണ്ടില്ലേ? അതാ വരുന്ന, കണ്ടില്ലേ? അതാ വരുന്ന, കണ്ടില്ലേ? കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ അണ്ണാ വരൂന്ന്.
അഴുക്ക് നിർത്തവരാടടാ
കാണ്ടാമൃഗത്തിന്റെ തോലടാ. കണ്ടാ അണ്ണ കേറി കേറി, സേഫ് സോണിൽ കേറി, സേഫ് സോണിൽ കേറി. പറഞ്ഞില്ലേ? കണ്ടോ അണ്ണ, കണ്ടോ വാസു അണ്ണാ, കണ്ടോ കണ്ടോ? ഇതാണ് നമ്മുടെ ഇവിടത്തെ അവസ്ഥ.
ഇടിച്ചിടാൻ പറ്റുമോ?
പറ്റും പറ്റും. അണ്ണാ വാസുണ്ണ, ഇത് റീസൺ ഒന്നും ഇല്ല, ഇതാണ് നമ്മുടെ ഇവിടത്തെ അവസ്ഥ, ഇതാണ് നമ്മുടെ ഇവിടത്തെ അവസ്ഥ. അണ്ണൻ വാ വാ, എടാ എടാ എടാ, നിന്റെയൊക്കെ പ്രശ്നം എന്താടാ? കിട്ടിയത് മേടിച്ചോണ്ട് പൊക്കൂടാ.
ചുമ്മാ
എടാ നിന്റെയൊക്കെ പ്രശ്നം എന്താടാ? കിട്ടിയത് മേടിച്ച് പൊക്കൂടെ, എന്തിനാണ് ചുമ്മാ ഒന്ന് വെടിവെക്കേണ്ട ആവശ്യം എന്താണ്? കൊറേ കിട്ടിയതല്ലേ കുട്ടനൊക്കെ, കിട്ടി കിട്ടി ഇരുന്നല്ലേ കുട്ടൻ, കൊറേ കിട്ടി ഇരുന്നല്ലേ. പോടാ പോയി മൂഞ്ചാൻ നോക്ക്. കിട്ടിയത് മേടിച്ച് വേറെ ഏതെങ്കിലും മൂലയ്ക്ക് പോയി ഇരിക്കാൻ നോക്കണതാ. നിന്റെ കൂടെയുള്ള എന്തേ അവിടെ കിടക്കണം, പോയി രസിക്കടാ, പോയി രസിക്ക. അതൊക്കെ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ. പോയി അവൻ ഇടിച്ച് രസിക്ക് കേട്ടാ, കേട്ടാ, പോയി രസിക്ക്. ആരാ ആരാ കരയണേന്നൊക്കെ നമ്മൾ കണ്ടായിരുന്ന. എടാ എടാ ആരാ കരയണേന്നൊക്കെ നമ്മൾ കൊറേ കണ്ടതാ. നീ ഇനി കൂടുതൽ കരയണ കണക്കൊന്നും പറയില്ല കേട്ടാ. എടുത്തോണ്ട് പോവാൻ നോക്കടാ വണ്ടി. ആരാ കരയണേന്നൊക്കെ നമ്മൾ കൊറേ കണ്ടതാ. എടുത്തോണ്ട് പോ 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 പോ.
ഡൗണേ ഡൗണേ, ഒന്ന് ഡൗണേ.
ആ അയ്യോടാ.
ഞാൻ പറയണല്ലേ അളിയ, ഒരാളെ രണ്ടുപേരെ വണ്ടി കയറും. PM വണ്ടി ഞാൻ അതെ, ഈ മൊണ്ണേനെ കൂടെ എടുത്തേര്. അണ്ണാ അണ്ണാ ഒന്ന് കേറിക്കോ, കേറി കേറി കേറി. PM വണ്ടി, PM വണ്ടി കേറി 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 കേറി. അളിയാ സ്നൈപ്പേ, ആളെ കേറ്റിക്കടാ.
എനിക്ക് ഡിലേ വന്നടാ.
ഞാൻ പറയണയോ അളിയ. ഹലോ ഹലോ ഹലോ, അടിക്കല്ലേ അടിക്കല്ലേ അളിയ, അടിക്കല്ലേ അടിക്കല്ലേ, പറഞ്ഞേക്ക്. ഞാൻ ഇപ്പോ വാസന്റെ കൊണ്ട്
വന്ന് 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 വന്ന്
കളിക്കണണ്ടാ.
നീ ഇതുകൊണ്ട് അങ്ങോട്ട് തള്ളി.
എടാ വാസുണ്ണ, വാസുണ്ണ,
അളിയ എന്നിട്ടേ എല്ലാരും രണ്ട് വണ്ടി വെച്ച് കേറേ. BMന്റെ ഇതിലും വണ്ടി കേറേ.
എടാ പെട്രോൾ എന്താ? എടാ 1 HP നീ ആയിരുന്നോടാ? ഞാൻ ഓർത്ത് നീ ചാവണ കണ്ടപ്പോ എനിക്ക് തോന്നി നീയാന്ന് കേട്ടാ. എടാ നീ ചാവണ അടക്ക കണ്ടപ്പോ എനിക്ക് തോന്നിയായിരുന്നു നീയാന്ന് കേട്ടാ. ഇപ്പൊ ഇങ്ങനെ ചാവാൻ വേണ്ടി ഇറങ്ങല്ലേടാ, പോയി പുഴുക്കല്ലേ, ഇങ്ങനെ പുഴുക്കാനായിട്ട് ഇറങ്ങല്ലേ. 1 HP അല്ലേ? 1 HP അല്ലേ?
ആള് മാറി നിനക്ക്. പിന്നെ വണ്ടിക്കകത്തിരിക്കണവൻ അടിച്ചിട്ടിട്ട്.
അയ്യോ അയ്യോ അയ്യോ, നീയൊക്കെ കാണിക്കണ പിന്നെ വലിയ മാസാണല്ലോടാ. നീയൊക്കെ കാണിക്കണ പിന്നെ വലിയ ആൾക്കാരാണല്ലോ. ചുമ്മാ നിക്കണവരെ വന്ന്, എടാ ചുമ്മാ നിക്കണവരെ വന്ന് ഇടിക്കണയാണോ നിന്റെയൊക്കെ മറ്റേ വലിയ വലിയ സാധനം? ആണാ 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 നീ? എടാ ഒരു വട്ടം എല്ലാം ചത്ത മൂലയ്ക്ക് കിടന്നല്ലേ മതിയായില്ലേ? എല്ലാം കൂടെ ചത്ത് കിടന്നല്ലേ മതിയായില്ലേ? കിട്ടിയത് മേടിച്ചോണ്ട് ഗ്യാങ് ഹൗസിൽ പോയി കിടന്ന് കരയടാ. കിട്ടിയത് മേടിച്ച് പോയി കിടന്ന് കര കേട്ടോ. ഇവിടെ വന്ന് കൊണക്കണ്ട. നീ കിട്ടിയത് മേടിച്ച് പോയി കര. ഒരു വട്ടം തന്നല്ലേ, ഒരു വട്ടം തന്നല്ലേ, പോയി കര, പോയി കരയടാ, പോയി കര. നിനക്ക് കിട്ടിയതൊക്കെ മേടിച്ച് പോയി കരഞ്ഞാ മതി കേട്ടോ. കൊറേ കിട്ടി, കൊറേ കിട്ടിയല്ലോ. നീ എപ്പോഴൊക്കെ വന്നാലും തന്നു വിട്ടിട്ടില്ലേ, തന്നു വിട്ടിട്ടില്ലേ? ഇനി വേണ്ട, ഇനി വേണ്ട. ആ എടാ നീ ആര്, നീ ആര്? നിന്റെ തലയ്ക്കാണ് അസുഖം, നിന്റെ തലയ്ക്കാണ് അസുഖം കേട്ടോ. നിന്റെ തലയ്ക്ക്, നിന്റെ തലയ്ക്ക് കേട്ടാ.
കേറ് രായണ്ണ കേറ്.
എടാ ഇവിടെ ഇപ്പൊ സിറ്റുവേഷൻ ഉണ്ടാവും. ഇവിടെ എന്താണ് നടന്നത്?
എനിക്കറിയത്തില്ല. ഞാൻ വണ്ടിക്കകത്തിരുന്നു, എന്നെ അടിച്ചു കൊന്നു.
മേളിന്ന് അടിച്ചത് നിങ്ങൾ തന്നെയല്ലേ? മേളിന്ന് അടിച്ചത് നിങ്ങൾ തന്നെയല്ലേ?
എടാ ഞാൻ സംസാരിക്കുമല്ലേ? എടാ ക്രൈസനെ, ഇവിടെ വന്ന് ഇവിടെ ഒരു സിറ്റുവേഷനും ട്രിഗർ ആകാൻ നിങ്ങൾ വന്നാണ് ഇങ്ങോട്ട് വന്ന് അടിക്കണം. അതിന്റെ ആവശ്യം എന്താണെന്നാണ് ചോദിച്ചത്. നീ ഗ്യാങ്ങിലുള്ളതല്ലേ?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ. ഞാൻ വണ്ടി വന്ന് കയറി
എടുത്ത് കണക്ട് ചെയ്തിട്ട് ചോദിക്കും എന്താണ് റീസൺ എന്ന് ചോദിക്കും.
അല്ല എന്റെ അടുത്ത് കണക്കേണ്ട കാര്യം എന്തിനാണ് ചോദിക്കണേ?
എടാ നീ ഗ്യാങ്ങിലുള്ളതല്ലേ?
നീയൊക്കെ നമ്മുടെ ഗ്യാങ്ങിലോ. എടാ നീ നിനക്ക് കൊണക്കണ ഇഷ്ടമല്ലെങ്കിൽ നീ യൂണിഫോം ഊരിമല്ലേ മറ്റേ പണിയെടുക്കാനും പോകും.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു ഞാൻ പറഞ്ഞു.
ഏതാ വണ്ടി? ഇതാണോ? ആസമാട്ടി മുണ്ടച്ചിയന്മാരാണേ. ഞാൻ പറഞ്ഞ എല്ലാരും ഗ്യാങ് വാ വാ, എല്ലാരും എല്ലാരും വാ.
കുട്ടന്റെ കഴപ്പേ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വിട്ടോ വിട്ടോ.
വലിയ പ്രശ്നമാണ് ഇത് കണ്ടില്ലേ? ഇവന്മാരുടെ പ്രശ്നം ഇതാണ്, ചുമ്മാ നിക്കുമ്പോ വന്ന് കറക്റ്റ് ആയിട്ട് വരുന്ന കണ്ടോ അവൻ.
നമ്മുടെ ഇതുണ്ടോ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറ്റും നമുക്ക് ഗ്യാങ് ഹൗസില്?
ഇല്ല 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 ഇല്ല, പറ്റൂല പറ്റൂല. ഞങ്ങളുടെ കയ്യിലാണ് SMG ഇരിക്കണം, അത് മാറ്റി കർവീൻ എടുക്കണം.
SMG ഇരിക്കുന്നത്. SMG damage ഒന്നുമില്ലടാ.
തീട്ട കണ്ടോ? റേഞ്ച് ഇല്ല.
എവിടുന്ന് എടുക്കുന്നത് നിങ്ങൾ? ഗണ്ണെടുക്കാൻ
എനിക്കറിയില്ല എടാ. അത് ഹെലി എടുത്ത് പോ, ഹെലി എടുത്ത് പോ.
ഒരുമിച്ചങ്ങ് പോവാം. വാ വാ, ഗണ്ണെടുത്തിട്ട് വരാം വാ.
ഈ ട്രിപ്പിൽ പോയാൽ ശരിയാവില്ല. ഹെലി എടുക്കാം, ഹെലി എടുക്കാം, ഹെലി എടുക്കാം.
അതെന്താടാ?
നമ്മളെ കൂട്ടാണോ ഇത്? നമ്മളെ കൂട്ടാണോ?
അല്ല അല്ല, ആസമാട്ടൊക്കെ
നമ്മളെടാ നമ്മളെടാ.
അടിക്കല്ലേ?
അതാ ചോദിച്ചാ, അതാ ചോദിച്ചത്.
പറഞ്ഞല്ലോ.
വണ്ടി.
തീട്ട വണ്ടി ഇട്ട് ഓടിക്കും മൈ.
അണ്ണാ ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്മാരുടെ തീട്ട വണ്ടി എങ്ങാണ്ടാണ്, പക്ഷെ ചത്തോ?
എടാ ഇവന്മാരുടെ വണ്ടി ഇത് കണ്ടോടാ, ഇവന്മാരുടെ വണ്ടി
അകത്തോണ്ടിടാ, അകത്തോണ്ടിടാ. അവന്മാരുടെ വണ്ടി ഇരിക്കട്ടെ, കൈ ഇരിക്കട്ടെ, കൈ ഇരിക്കട്ടെ.
അകത്തോണ്ടിടാ, അകത്തോണ്ടിടാ, അകത്തോണ്ടിടാ.
ഇവന്മാരുടെ വണ്ടിന്ന് ഇറങ്ങിയത് കണ്ടോ?
വഴി നിന്ന് പറഞ്ഞേ അല്ലേ വീഡിയോ കിട്ടും. അതുകൊണ്ടാ.
വാസണ വാസണ ഇങ്ങനാണ് ഇപ്പൊ മനസ്സിലായില്ല അണ്ണാ.
മനസ്സിലായി.
അണ്ണാ കുട്ടന് നല്ല വിഷമമുണ്ടണ്ണാ. നമ്മൾ അന്ന് അവനെ ഇറങ്ങാനും പറ്റിയില്ല, അതിന്റെ വിഷമം തീർക്കാൻ വേണ്ടി വന്നതാണ്. അവന്മാർ 2 ദിവസം വരാത്ത എന്താണെന്നറിയോ? കുട്ടന് 2 ദിവസം ബാനായിരുന്നു. ആ ബാൻ കഴിഞ്ഞപ്പോ ഇപ്പൊ കെട്ടി എഴുന്നള്ളിയതാണ്.
ഓ കുട്ട ആര്? അവൻ മറ്റേ അവൻ എന്തൊരു കിടിലോ?
ഓ അല്ല കുട്ടനെ
ഇതേപോലെ അടിച്ചിടും.
ഓ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചപ്പം നമ്മള് ചെയ്യാൻ പറഞ്ഞ അതുപോലെ തന്നെ
നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് കേറാൻ പറഞ്ഞ, എല്ലാവരും ഒന്ന് കേറാൻ പറഞ്ഞേ.
പറയാം പറയാം പറയാം.
കുട്ടാ കുട്ടാകാരയല്ലേ കുട്ടാ.
ചെറിയ സീനുണ്ടണ്ണാ. എന്ന് വെച്ചാല് ഈ മറ്റേ ടൂർണമെന്റ് പറഞ്ഞില്ല അണ്ണാ, അവർക്ക്
6 മണിക്ക് എന്തോ ടൂർണമെന്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു
നേരത്തെ പറഞ്ഞത് അവര്.
പുള്ളി അപ്പൊ തന്നെ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു പാവം.
അല്ലേ മെസ്സേജ് അയച്ചോളാം.
മറ്റേ 2 മണിക്കൂർ കുത്തി ഗ്രൈൻഡ് ചെയ്തിട്ട് വാസുകൊണ്ട് മറ്റേ തുളസി ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നായിരിക്കും.
ഹലോ
അടിച്ചത് ക്രേസിയാനാണ്, അവനാണ് അടിച്ചത്.
ഇതെന്താ
അവനാണ് പാവം പയ്യൻ.
അറിയാം, അറിയാം. വലിയ സീനില്ല, മനസ്സിലായി? വലിയ സീനില്ലാത്ത
നമ്മളെന്തിരിയാൻ പറ്റും? അവന്മാര് അടിക്കുമ്പോ അവനെ അടിക്കാണ്ട് അവനെ മാത്രം അടിക്കാണ്ടിരിക്കാൻ പറ്റൂ.
അടിക്കാതിരിക്കണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ
കണ്ണാ നീ എവിടാ?
സൗണ്ട് കേൾക്കുന്നേ?
നീ എവിടാ?
ഫോണില് ഫോണില്.
അല്ല
ഫോണിലൊന്നുമല്ല, മേളിലോ താഴെ എന്തുവാ?
മേളില് മേളില്.
താഴെ ആയിരിക്കും കേട്ടാ.
ഹലോ റേഡിയോ ഒന്ന് സൈലന്റ്. ഹലോ ഹലോ, TV അല്ലേ?
ഹലോ ആ അതെ അതെ അതെ, പറഞ്ഞോ.
ഒന്ന് റേഡിയോ സൈലന്റ്, റേഡിയോ ഒന്ന് സൈലന്റ്. ആ നിങ്ങള് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ അടിച്ചിട്ടായിരുന്നല്ലോ.
ഞാൻ അതിന് മുമ്പത്തെ കണ്ടില്ല.
എന്ത് മുമ്പത്തെ?
അടിച്ചിടാനുള്ള കാരണം എന്താ? ചുമ്മാ വന്ന് അടിച്ചിട്ടോ? ചുമ്മാ സ്പീക്കറിട്ട് കേൾപ്പിച്ചു കൊടുക്കും ബ്രോ.
ചുമ്മാ വന്ന് അടിച്ചിട്ട്.
സ്പീക്കറിട്ട് ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു ആ കേൾപ്പിച്ചു കൊടുക്കും.
കേൾപ്പിച്ചു കൊടുക്കും.
ഞങ്ങൾ മുതുക്കിൽ നിൽക്കുവായിരുന്നു, ഞങ്ങൾ കാറിന്റെ ഫ്രണ്ടിൽ നിൽക്കുവായിരുന്നു. വെറുതെ വന്ന് അടിച്ചിട്ടിട്ട് പോയെന്തിനാ? വെറുതെ വന്ന് അടിച്ചെന്തിനാ?
വെറുതെ വന്ന് അടിച്ചത് നമ്മള് വെറുതെ ഒന്ന് അതിന് മുമ്പിട്ട് നിങ്ങളുടെ ആൾക്കാരെ അടിച്ചിട്ടാണ് നമ്മൾ അടിച്ചത്.
അതിന് മുമ്പ് എപ്പോ അടിച്ചു ബ്രോ? അല്ല എനിക്ക് അറിയാൻ പാടില്ലാത്ത ചോദിക്കും, എപ്പോഴാണെന്നൊന്ന് പറഞ്ഞേ. സ്നൈപ്പ് ബോബോ ഇവരെ അടിച്ചായിരുന്നോടാ?
അണ്ണാ സ്നൈപ്പിനെ അടിച്ചായിരുന്നു.
നമ്മളെ മുതുക്കി ഇവിടെ വെച്ച് ചീരിയത്തിന്റെ അവിടെ വെച്ച് നമ്മളെ ഇങ്ങോട്ടാ ഫയർ ചെയ്തത്, അല്ലാണ്ട് നമ്മൾ അങ്ങോട്ടൊന്നല്ല ഫയർ ചെയ്തത്. ചോദിക്കാൻ പോയപ്പോ അവനൊന്നും മിണ്ടണ്ട.
സ്പീക്കർ ഇടണോ? സ്പീക്കർ ഇട്, ഇവൻ പറയട്ടെ.
അത് സ്നൈപ്പും ഇവനാന്ന് എങ്ങനെ കണ്ടുപിടിച്ചെന്നൊന്ന് ചോദിക്കും വാസുണ്ണ അവന്റെ അടുത്ത്.
അണ്ണാ സ്പീക്കർ
ഇങ്ങോട്ട് വന്നാ അല്ല, ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് അല്ല, ഇങ്ങോട്ട് വന്നാ വിടത്തില്ല. ഒരു വട്ടം ഭിത്തിയെ കയറ്റിയല്ലേടാ, ഒരു വട്ടം ഭിത്തിയെ കയറ്റിയല്ലേ നിന്നെയൊക്കെ ഇവിടെ ഗ്യാങ്ങോസിന്ന് ഓടിച്ചല്ലേ നിന്റെയൊക്കെ കഴ കൊട്ട നിന്റെ തന്തയുടെ വായിൽ വെച്ചുവിടറാ, കൊട്ട നിന്റെ തന്തയുടെ വായിൽ വെച്ചുവിട്, നിന്റെ തന്തയുടെ വായിൽ വെച്ചുവിട്. ഏ ഏ ഏ ഏ
എടാ കുബേരടാ, ചൊട്ടയടാ.
എന്താ ബ്രോ, എന്താ
പോടാ സ്നൈപ്പ് മൊണ്ണേ അവന്റെ. എടാ പോടാ മൊണ്ണേ, നിനക്കെങ്ങനെ അറിയാം? അല്ല നിനക്കെങ്ങനെ അറിയാം ഞാൻ കുബേരനാ? നിനക്കെങ്ങനെ അറിയാം ഞാൻ കുബേരനാ? എടാ പോടാ,
നീ മാത്രമേ അവിടെ ഉറപ്പില്ലാത്തുള്ളൂ. അതാണ് നിന്റെ പേര് വിളിച്ച കേട്ടാ, ഉറപ്പില്ലാത്തവനെ.
നീ മറ്റേ നീ
എടാ ശബ്ദം കേട്ടില്ല. എടാ പോടാ പോടാ, വായിലിട്ട് പറഞ്ഞാ നിന്റെ ഗ്യാങ്ങിലുള്ളവന്മാരുടെ വായിലിട്ട് പറഞ്ഞാ. നീ ആര് നീ കൊണയടിക്കാൻ? നീ സ്വന്തം സാമാനം വായിലിട്ട് കളി. കൊട്ടയില്ലാത്തവന്മാരെ എനിക്ക് കൊട്ട തപ്പി കിടക്കണേ. നിനക്ക് കൊട്ടയില്ലായിരിക്കും, കൊട്ടയില്ലേ നിനക്ക്? കൊട്ടയില്ലേ നീ? ബാക്കിയുള്ളവരുടെ വായിലിട്ട് പറഞ്ഞാ. പോടാ പോടാ.
നിന്നോടൊക്കെ ഒന്ന് മിണ്ടായിരിക്കാൻ പറഞ്ഞ ഒന്ന് വാ അടക്കിയോടാ. നീയൊക്കെ എന്ത് ജീവിതം കാണിക്കുന്നു? ഒന്ന് മിണ്ടായിരിക്കാൻ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ അവനോടൊക്കെ? അവന്റെയൊക്കെ കുണ്ണത്തരം കുറെ നേരം കൊണ്ട് എത്ര നേരം കൊണ്ട് കിടന്ന് അലക്കുന്നു. മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
ഹലോ, കേക്കാവോടാ?
ഇല്ല, ഞാനൊന്നും വിളിച്ചില്ലടാ. അവന്റെ അടുത്ത് മറ്റേ കൊട്ട
തന്ത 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 എന്ന് വിളിക്കണ്ട.
വിളിക്കടാ, നമ്മുടെ സൈഡിൽ നിന്ന് പോട്ടാ. അവൻ വിളിക്കണ
അവന്റെ സംസാരം കേട്ടായിരുന്നാ? ഞാൻ കുബേരനാണെന്ന് എങ്ങനെ മനസ്സിലായി?
രസമാണ്, ഞാൻ എടുത്തു വെച്ചേക്കണ്ട മെയിൻ ഗാരേജ്. നീ റീസ്പോൺ ആവുന്ന ഉറപ്പ്.
എന്നാ എന്റെ കണ്ണൊന്നുമില്ല.
എടുക്കാം.
അടി കൊണ്ട് പുഴുത്ത് ഗ്യാങ്ങോസിന്ന് ഇറക്കി ഓടിച്ചിട്ട് അടിച്ച് വെളിയിൽ ഇട്ട് അടിച്ചിട്ട് ഇവന്മാർക്ക് എങ്ങനെയാണ് ഇങ്ങനെ മെസ്സ് അടിക്കാൻ പറ്റുന്നത് നമ്മളെ വിളിച്ച്? അതാണ് എന്റെ ചോദ്യം. എന്റെ അളി എത്ര അടി കൊണ്ടാലും മനസ്സിലാകാത്തവർക്ക്
എല്ലാവരും വിളിക്കുമ്പോൾ സെയിം ഡയലോഗ് ഉണ്ട്. നമ്മളിപ്പോ ഗ്യാങ് ഹൗസ് വിളിച്ചു കേട്ടോ.
കുബേരൻ പറയണ ആരാന്നറിയോ?
അയ്യോ
മറ്റേ SMG post ഉണ്ടാക്കുന്ന പയ്യനല്ലേ?
അയ്യോ ഞാൻ ഒന്നും പറയണില്ല അണ്ണാ. അയ്യോ എനിക്കൊന്നും
അണ്ണാ ഇവന്മാർക്ക് ട്രിഗർ ആവാൻ വേണ്ടി ഒറ്റ കാര്യം പറഞ്ഞാ, സ്നൈപ്പർ കള്ളാന്ന് വിളിച്ചാൽ മതി, അവന് ട്രിഗർ ആവും.
അല്ലേ അല്ലേ, അത് പറയണ്ട. വണ്ണ്
അല്ല അല്ല, ഒന്നും പറഞ്ഞ ട്രിഗർ ആവണമെങ്കിൽ സ്നൈപ്പർ.